നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും വലിയ മാറ്റങ്ങൾ വരുത്തണമെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? പക്ഷേ എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നൊരു കൺഫ്യൂഷൻ അല്ലേ? വിഷമിക്കേണ്ട. ജെയിംസ് ക്ലിയറിന്റെ Atomic Habits എന്ന കിടിലൻ പുസ്തകം പറയുന്നത് വളരെ ചെറിയ, അതെ, വളരെ ചെറിയ ശീലങ്ങളിലൂടെ നമുക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ്. അപ്പോ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ? നമുക്ക് സത്യസന്ധമായി സംസാരിക്കാം. നമ്മളെല്ലാവരും ന്യൂ ഇയർ റെസൊല്യൂഷൻസ് എടുക്കാറുണ്ടല്ലേ? ജിമ്മിന് ചേരും, ഡയറ്റ് തുടങ്ങും, എന്നും രാവിലെ പുസ്തകം വായിക്കും എന്നൊക്കെ. പക്ഷെ എന്താ സംഭവിക്കുന്നത്? ഒരാഴ്ച കഴിയുമ്പോഴേക്കും ആ ആവേശമൊക്കെ എങ്ങോട്ടോ പോകും. നിങ്ങൾക്കും ഈ അനുഭവം ഉണ്ടായിട്ടില്ലേ? എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ സംഭവിക്കുന്നത്? ശരിക്കും ഇതിനൊരു പരിഹാരമുണ്ട്.
നമ്മൾ സാധാരണയായി ചിന്തിക്കുന്നത് നമ്മുടെ ലക്ഷ്യങ്ങൾക്കാണ് കുഴപ്പമെന്നാണ്. പക്ഷേ യഥാർത്ഥ പ്രശ്നം അതല്ല, അത് നമ്മുടെ സിസ്റ്റത്തിലാണ്. അതായത് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്ന രീതിയിൽ. നോക്കൂ, ലക്ഷ്യങ്ങൾ നല്ലതാണ്, നമുക്കൊരു ഡയറക്ഷൻ തരും. പക്ഷെ ആ ലക്ഷ്യത്തിലേക്ക് നമ്മളെ എത്തിക്കുന്നത് ദിവസവും നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അതാണ് സിസ്റ്റം. അതായത് റിസൾട്ടിനെ പറ്റി മാത്രം ചിന്തിക്കാതെ ആ റിസൾട്ടിലേക്ക് നമ്മളെ എത്തിക്കുന്ന പ്രോസസ്സിൽ ശ്രദ്ധിക്കുക. അപ്പോൾ കിട്ടുന്ന മാറ്റം ഒരിക്കലും താൽക്കാലികമായിരിക്കില്ല.
ഓക്കെ, അപ്പോ ഈ സിസ്റ്റം എങ്ങനെയുണ്ടാക്കിയെടുക്കും? കേൾക്കുമ്പോൾ വലിയ സംഭവമായി തോന്നാം, പക്ഷേ ഉത്തരം വളരെ സിമ്പിളാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയ മാറ്റങ്ങൾ തുടങ്ങുന്നത് എവിടെ നിന്നാണെന്നോ? ആരും ശ്രദ്ധിക്കാതെ പോകുന്ന വളരെ ചെറിയ തുടക്കങ്ങളിൽ നിന്നാണ്. ഇതൊന്ന് കേട്ടു നോക്കൂ. ദിവസവും നിങ്ങൾ 1% മാത്രം മെച്ചപ്പെട്ടാൽ ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾ പഴയതിലും 37 മടങ്ങ് മികച്ചൊരാളായി മാറും. വാവ്! അതാണ് ഈ ചെറിയ ശീലങ്ങളുടെ പവർ. ഒറ്റരാത്രി കൊണ്ട് ജീവിതം മാറ്റിമറിക്കുന്നതിലല്ല കാര്യം, എല്ലാ ദിവസവും ആവർത്തിക്കുന്ന ആ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലാണ് യഥാർത്ഥ മാജിക് ഒളിഞ്ഞിരിക്കുന്നത്.
നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഓരോ ശീലത്തിനു പിന്നിലും ഒരു സൈക്കിൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതൊരു രഹസ്യ കോഡ് പോലെയാണ്. ഈ കോഡ് മനസ്സിലാക്കിയാൽ പിന്നെ ഏത് നല്ല ശീലം തുടങ്ങാനും ഏത് മോശം ശീലം നിർത്താനും നമുക്ക് സിമ്പിളായിട്ട് പറ്റും.
എല്ലാ ശീലങ്ങൾക്കും നാലേ നാല് സ്റ്റെപ്പുകളാണുള്ളത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ വേഗം മനസ്സിലാവും. ഒന്നാമത്തേത് സൂചന അല്ലെങ്കിൽ ക്യൂ. അതായത് നിങ്ങളുടെ ഫോണിലൊരു നോട്ടിഫിക്കേഷന്റെ സൗണ്ട് കേൾക്കുന്നു. രണ്ടാമത്തേത് ആഗ്രഹം അല്ലെങ്കിൽ ക്രേവിംഗ്. എന്തായിരിക്കും ആ മെസ്സേജ് എന്നറിയാനൊരു തോന്നൽ. മൂന്നാമത്തേത് പ്രതികരണം അഥവാ റെസ്പോൺസ്. നിങ്ങൾ ഫോൺ എടുത്ത് നോക്കുന്നു. നാലാമത്തേത് പ്രതിഫലം അല്ലെങ്കിൽ റിവാർഡ്. ആ മെസ്സേജ് വായിക്കുമ്പോൾ കിട്ടുന്നൊരു ചെറിയ സന്തോഷം. ഈ സൈക്കിൾ ഇങ്ങനെ ആവർത്തിക്കുമ്പോഴാണ് അതൊരു ശീലമായി മാറുന്നത്.
നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് നമ്മുടെ will power കൊണ്ടാണ് ശീലങ്ങൾ നിയന്ത്രിക്കുന്നതെന്നാണ്. പക്ഷെ സത്യം അതല്ല. നമ്മുടെ ശീലങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് നമ്മുടെ ചുറ്റുപാടാണ്.
അപ്പോ നമ്മുടെ ചുറ്റുപാടിനെ നമുക്ക് വേണ്ട രീതിയിലൊന്ന് ഡിസൈൻ ചെയ്താൽ ശീലങ്ങൾ മാറ്റുന്നത് വളരെ എളുപ്പമാകും. ഇത് വളരെ പ്രാക്ടിക്കലാണ്. നാളെ രാവിലെ എക്സസൈസ് ചെയ്യണോ? എന്നാൽ ഇന്ന് രാത്രി തന്നെ അതിനുള്ള ഡ്രസ്സ് എടുത്ത് കണ്ണിന് കാണുന്ന സ്ഥലത്ത് വെക്കുക. ഇതൊരു ക്ലിയർ സൂചനയാണ്. അതുപോലെ ജങ്ക് ഫുഡ് കഴിക്കുന്നത് കുറയ്ക്കണോ? സിമ്പിൾ, വീട്ടിൽ വാങ്ങി വെക്കാതിരുന്നാൽ മതി. ചുരുക്കി പറഞ്ഞാല് നല്ല ശീലങ്ങൾക്കുള്ള സൂചനകൾ നമ്മുടെ കൺമുന്നിൽ കൊണ്ടുവരിക, മോശം ശീലങ്ങൾക്കുള്ളവയെ നമ്മുടെ കാഴ്ചയിൽ നിന്നും മാറ്റുക. അത്രയുള്ളൂ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ശീലങ്ങൾ മാറ്റാനുള്ള ഏറ്റവും പവർഫുള്ളായ ഒരു ഐഡിയയെക്കുറിച്ചാണ്. അതായത് എനിക്ക് എന്ത് വേണം എന്ന് ചിന്തിക്കുന്നതിന് പകരം ഞാൻ ആരാകണം എന്ന് ചിന്തിക്കുക. ഇതിനെയാണ് ഐഡന്റിറ്റി ബേസ്ഡ് ഹാബിറ്റ്സ് എന്ന് പറയുന്നത്. ഇതൊരു ഗെയിം ചേഞ്ചറാണ്. ഒന്നാലോചിച്ചു നോക്കൂ. എനിക്ക് വണ്ണം കുറയ്ക്കണം എന്ന് പറയുന്നതിന് പകരം ഞാൻ ആരോഗ്യത്തോടെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് നിങ്ങൾ സ്വയം വിശ്വസിക്കാൻ തുടങ്ങിയാൽ എന്തായിരിക്കും സംഭവിക്കുക? ആ ഒരു വിശ്വാസം മതി, നിങ്ങളുടെ തീരുമാനങ്ങളെല്ലാം പതിയെ പതിയെ അതിനനുസരിച്ച് മാറാൻ തുടങ്ങും. നിങ്ങൾ ആരോഗ്യവാനായ ഒരാളാണെന്ന് വിശ്വസിക്കുമ്പോൾ ലിഫ്റ്റിനു പകരം പടികൾ കയറുന്നതും ജങ്ക് ഫുഡിനോട് നോ പറയുന്നതും ഒരു ബുദ്ധിമുട്ടായി തോന്നില്ല. കാരണം അത് നിങ്ങളുടെ ഐഡന്റിറ്റിയുടെ, നിങ്ങളുടെ വ്യക്തിത്വത്തിന്റെ ഭാഗമായി മാറും. യഥാർത്ഥ മാറ്റം നമ്മുടെ ഉള്ളിലാണ് സംഭവിക്കേണ്ടത്. ശരി, ഇതെല്ലാം കേൾക്കാൻ കൊള്ളാം. പക്ഷെ ഇതൊക്കെ എങ്ങനെ ജീവിതത്തിൽ കൊണ്ടുവരും? എങ്ങനെ തുടങ്ങും? പേടിക്കേ വേണ്ട, തുടങ്ങാൻ കുറച്ച് കിടിലൻ വഴികളുണ്ട്. ഇതാണ് 2 മിനിറ്റ് റൂൾ. ഏതൊരു പുതിയ ശീലം തുടങ്ങുമ്പോഴും അത് 2 മിനിറ്റിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാക്കി മാറ്റുക. ഒരു പുസ്തകം മുഴുവൻ വായിക്കാൻ പ്ലാൻ ഇടരുത്. പകരം ഞാൻ ഒരു പേജ് വായിക്കും എന്ന് തീരുമാനിക്കുക. ഒരു മണിക്കൂർ യോഗ ചെയ്യാനല്ല, ഞാൻ 2 മിനിറ്റ് യോഗ മാറ്റിലിരിക്കും എന്ന് തീരുമാനിച്ചാൽ മതി. ഏറ്റവും പ്രധാനം തുടങ്ങുക എന്നതാണ്. ഒരിക്കൽ തുടങ്ങിയാൽ മുന്നോട്ടു പോകാൻ എളുപ്പമാണ്. അപ്പോ ഇതാ നിങ്ങൾക്കുള്ള ഒരു സിമ്പിൾ ആക്ഷൻ പ്ലാൻ. ആദ്യം ഒരു ചെറിയ ശീലം തിരഞ്ഞെടുക്കുക. അതിന് കൃത്യമായ ഒരു സൂചന കണ്ടെത്തുക. പിന്നെ നിങ്ങളുടെ പുരോഗതി എല്ലാ ദിവസവും ഒന്ന് ട്രാക്ക് ചെയ്യുക. ഒരു ദിവസം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ സാരമില്ല, വിഷമിക്കരുത്. അടുത്ത ദിവസം തന്നെ വീണ്ടും തുടങ്ങുക. അത്രയുള്ളൂ. നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമാണിത്. എല്ലാ ദിവസവും പെർഫെക്റ്റായി കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, അതൊന്നും സാരമില്ല. പക്ഷെ മുടങ്ങിപ്പോയാലും വീണ്ടും തുടങ്ങുന്നതിലാണ് കാര്യം. കാരണം കൺസിസ്റ്റൻസിയാണ് പ്രധാനം, പെർഫെക്ഷനല്ല.
അപ്പോൾ ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ? നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പോസിറ്റീവ് മാറ്റം കൊണ്ടുവരാൻ ഇന്ന് തന്നെ നിങ്ങൾക്ക് തുടങ്ങാൻ കഴിയുന്ന ആ 2 മിനിറ്റ് മാത്രമെടുക്കുന്ന ഒരു ശീലം ഏതായിരിക്കും? അതിനെപ്പറ്റിയൊന്ന് ആലോചിക്കൂ. എന്നിട്ട് ഇന്ന് തന്നെ തുടങ്ങൂ.